മതസൗഹാർദ്ദം വിളിച്ചോതി അലിമുക്ക് തിരുകുടുംബം ദേവാലയത്തിലെ റാസയ്ക്ക് അലിമുക്ക് ആയിരവല്ലി മഹാദേവ ക്ഷേത്രം ഭരണസമിതി സ്വീകരണം ഒരുക്കി. അലിമുക്ക് തിരുകുടുംബം ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റാസയ്ക്കാണ് അലിമുക്ക് മഹാദേവ ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങൾ വൻ സ്വീകരണം ഒരുക്കിയത്.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
ഘോഷയാത്രയിൽ ആണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ജാതി മതഭേദമന്യേ രണ്ട് ദ- ദൈവം ഒന്നാണെങ്കിലും മനുഷ്യനാൽ വേർതിരിക്കുന്ന ഒ- ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവം എല്ലാവർക്കും ഒന്നാണ്, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും അതീതമായി ഈ തിരുഹൃദയ ദേവാലയത്തിന്റെ ഘോഷയാത്രയെ സ്വീകരിക്കുകയും ഞങ്ങളുടെ ആയിരവല്ലിക്കര വിശ- വിശിഷ്യ ആയിരവല ദേവി മഹാശിവക്ഷേത്രത്തിലെ മുഴുവൻ നിവാസികളും നിങ്ങളോടൊപ്പം സഹകരിച്ച് ജാതിക്കും മതത്തിനും അതീതമായി ഈ ഘോഷയാത്രയെ സ്വീകരിച്ച സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ ഈ ദേശത്തിനും ഈ പ്രദേശത്തിനും അനുഗ്രഹമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിച്ച തിരുകുടുംബം ദേവാലയത്തിലെ തിരുനാളാഘോഷം ഇരുപത്തി ഒൻപതാം തീയതി ഉച്ചയ്ക്ക് സ്നേഹവിരുന്നോടുകൂടി സമാപിച്ചു. സ്വീകരണ ചടങ്ങിനോടനുബന്ധിച്ച് കേക്ക് വിതരണവും ശീതളപാനീയവും നൽകി. ക്ഷേത്രം പ്രസിഡന്റ് സുജീന്ദ്രൻ, സെക്രട്ടറി അജിമോൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങളും നിരവധി ഭക്തജനങ്ങളും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.